ഇതെൻ്റെ ഗാലറിയിൽ കിടന്ന വീഡിയോ ആണ്. അപ്പം ഞാൻ കരുതി ഹസ്ബൻഡും ഞാനും കുട്ടികളായിട്ടുള്ള ഒരു ഔട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ കാണിക്കാമെന്ന് കരുതി, നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് കാണിക്കാമെന്ന് കരുതി. ഫേസ്ബുക്കിൽ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫേസ്ബുക്കിൽ ഇത്തിരി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. ഇനിയിപ്പോൾ അത് മുന്നോട്ടുണ്ടാവത്തില്ലായിരിക്കാം. അതുകൊണ്ടിട്ടാണ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. യൂട്യൂബിൽ നിന്ന് എനിക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഫേസ്ബുക്കിൽ നിന്നും കിട്ടിയിരുന്നു കേട്ടോ. പക്ഷേ എന്ത് പറയാനാ, നമുക്ക് ചെറിയ ഇഷ്യൂസും കാര്യങ്ങളും വന്നു, അതിൽ ടെക്നിക്കൽ പ്രോബ്ലംസ് വന്നു. അങ്ങനെ യൂട്യൂബിലെ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഫലൂഡ നേഷനിൽ ഈ രണ്ടുപേരും ഫ്രണ്ട്സായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് എന്തൊക്കെയോ എന്തൊക്കെയോ വെറൈറ്റീസ് വേണം എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ അത് നോക്കിക്കൊണ്ടിരിക്കുവാണേ. എന്തൊരു ഡിസ്കഷനാണെന്നറിയോ, കുറേ നേരം പിടിച്ചു ഞാൻ വീഡിയോ ഷോർട്ടാക്കിയതാണ്. സംഭവം വന്നു. ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് ഷേക്കാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആക്ച്വലി വരാനൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം വീട്ടിലിങ്ങനെ അത്യാവശ്യം പൈപ്പിൻ്റെ വർക്കും പിന്നെ ഡ്രസ്സ് വർക്കൊക്കെ നടക്കണ കൊണ്ടിട്ട് രാവിലെ തൊട്ടിട്ട് ഞാനും ഹസ്ബൻഡും അതിൻ്റെ പുറകെ ആയിരുന്നു. കാരണം നമ്മൾ എത്ര വന്നാലും നോക്കി നിൽക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ക്ഷീണമാണ് ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ളത്. ഹസ്ബൻഡിനാണെങ്കിൽ ഉറക്കമൊക്കെ വരുന്നുണ്ട്, ഞാനാണെങ്കിൽ എന്തൊക്കെയോ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ മിറർ വീഡിയോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കോംപ്രമൈസും ഇല്ല. എവിടെ കണ്ടാലും മിറർ കണ്ടാലും ഞങ്ങളവിടെ നിന്നിട്ട് കുറച്ച് നേരം ഗോഷ്ടി കാണിച്ചിട്ടേ വരത്തുള്ളൂ. കുട്ടികളായിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഞങ്ങൾക്ക് ഒരു കുറവില്ല. പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, അതായത് ഞങ്ങളുടെ ഫാമിലിയിൽ പെട്ടവർ കേട്ടോ, എന്താ കുറച്ചും കൂടി പക്വതയായിക്കൂടെ, ഇവർക്കെന്താ എങ്ങനെയെന്ന് ചോദിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പക്വതയായിട്ട് മസിൽ പിടിച്ച് നടന്നിട്ട് എനിക്ക് പക്വതയായെന്ന് പറഞ്ഞ് പ്രദർശിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അത് നമ്മൾ നമ്മളായിട്ട് ജീവിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകുക അല്ലേ. അതിന് പറ്റിയൊരു പാർട്ട്ണറിനെ കിട്ടിയത് നല്ല കാര്യം. അല്ലെങ്കിൽ എന്നെ മൂന്നാം ദിവസം കൊണ്ടന്ന് വീട്ടിലിരുത്തിയാനെ. എനിക്ക് എന്തുണ്ടെങ്കിലും, അതായത് എന്ത് വന്ന് പറയാനുള്ളൊരു ഇടമാണ് കേട്ടോ അത്. ആക്ച്വലി എനിക്ക് ഫാദർ ഇല്ല. അപ്പം ഫാദർ ഇല്ലാതെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. മറ്റു കുട്ടികളൊക്കെ ഇങ്ങനെ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് പപ്പയാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓർക്കും, അയ്യോ എനിക്കും അങ്ങനെ ഒരു ഉണ്ടായിരുന്നെങ്കിലോ. എൻ്റെ കസിൻസൊക്കെ അവരുടെ പപ്പേനോടൊക്കെ അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്ന കാണുമ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു, അയ്യോ എനിക്ക് എത്ര വന്നാലും മിസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പാപ്പൻ ഉണ്ടായിരുന്നു എന്നാൽ തന്നെ നമ്മുടെ സ്വന്തം ഫാദറിൻ്റെ ആ ഒരു ഇത് വേറെ തന്നെയാണല്ലോ. പക്ഷെ അതിനു വീണ്ടും എൻ്റെ കർത്താവ് എനിക്ക് തന്നൊരു പാർട്ട്ണറാണിത്. എന്ത് കുരുത്തക്കേട് കാണിച്ചാലും അവസാനം ഞാൻ പോയിട്ട് പറയുന്നൊരു, അവസാനമല്ല ആദ്യമേ തന്നെ പറയും. പക്ഷേ എന്നോട് ഒരുമാതിരി എനിക്ക് റിസ്ട്രിക്ഷൻസ് ഒന്നും പുള്ളി വെച്ചിട്ടില്ല കേട്ടോ. പുള്ളി പറയുന്നത് നീ നീയായിട്ട് ജീവിച്ചാൽ മതി, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ഒരു മൈൻഡാണ് പുള്ളിയുടെ. അപ്പം അതുകൊണ്ടിട്ട് വളരെ ദൈവത്തിനോട് ഗ്രേറ്റ്ഫുള്ളാണ് ഇങ്ങനത്തെ ഒരാളെ തന്നതിൽ. കാരണം ഇല്ലെങ്കിൽ എൻ്റെയൊക്കെ ലൈഫ് എന്തായിപ്പോയേനെ ദൈവമേ. ഇത് വേറൊരു നെക്സ്റ്റ് ഡേയിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേയിൽ വന്നിട്ട് ഞങ്ങൾ ഇവിടെ പോയതായിരുന്നേ, ഞാൻ എൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുവാണ്. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അണ്ടകടാഹം ബുദ്ധിമുട്ട് എന്താ ഞാൻ പറഞ്ഞു കൂട്ടുന്നതല്ലേ, അണ്ടകടാഹം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വിശന്ന് പണ്ടാറടങ്ങിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ ഞങ്ങൾ വരാറുള്ള സ്ഥലം നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഇവക്കുട്ടിയാണ്. ഇവക്കുട്ടി ഭയങ്കര ഗൗരവത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. സറക്കുട്ടി പിന്നെ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കത്തുള്ളൂ ഏത് സാഹചര്യത്തിലും. അവൾക്ക് അമ്മക്കുട്ടിയാണ് അവൾ, ഇവക്കുട്ടി ഡാഡിക്കുട്ടി, അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ വരുന്ന വേറൊന്നല്ല, ഇന്ത്യൻ കോഫി ഹൗസിൽ ഇത്തിരി ലാഭമാണ് താനും. പിന്നെ അതുപോലെ തന്നെ വെജ് കുറച്ചും കൂടെ കൂടുതൽ കിട്ടും. എനിക്ക് വെജ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പ്യുവർലി വെജാന്ന് പറയത്തില്ല, ഞാൻ പാലും മുട്ടയൊക്കെ കഴിക്കും. മീറ്റ് ഐറ്റംസ് ഒന്നും ഞാൻ കഴിക്കാൻ എനിക്കിപ്പോൾ പറ്റത്തില്ല, ഞാൻ കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിലാണ് വരുന്നത്. കുറച്ച് കാശിന് കൂടുതൽ സാധനങ്ങൾ കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഞങ്ങൾ അവിടെയുള്ള എല്ലാവർക്കും അറിയാം ഞങ്ങളെ. മിക്ക സമയത്ത് ഞങ്ങളവിടെ പോകാറുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഇടപ്പള്ളി ചർച്ചിലാണ് വന്നിരിക്കുന്നത്. ഇടപ്പള്ളി ചർച്ചിലെ ഈ ചേട്ടൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ നേർച്ചയുടെ എല്ലാ ഐറ്റംസും വാങ്ങാറുള്ളത്. ഞാൻ ആൾരൂപത്തിൻ്റെ നേർച്ചയും അങ്ങനെ ഒത്തിരി നേർച്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ പള്ളിയിൽ വരുന്ന സമയത്ത് ചെയ്യാറുണ്ട്. ഹസ്ബൻഡ് ഉള്ളപ്പോഴാണ് ഞാൻ മെയിനായിട്ട് വരാറുള്ളത്. ഈ ടൈമിൽ വന്നിട്ടാണ് ഞാൻ അത്ര നേർച്ചകളൊക്കെ ചെയ്യാറുള്ളത്. രാവിലെ സമയങ്ങൾ വന്നാൽ നടക്കത്തില്ല, ഭയങ്കര തിരക്കായിരിക്കുമല്ലോ നൊവേന ദിവസമൊക്കെ. ഞാൻ നൊവേന ദിവസം ഇടയ്ക്ക് വരാറുണ്ട്. എന്നിരുന്നാൽ തന്നെയും പുള്ളി വരുമ്പോഴാണ് നമുക്ക് നേർച്ചയെല്ലാം നമ്മുടെ സൗകര്യത്തിന് ചേരാൻ സമയം കിട്ടുന്നത്. അതിനുശേഷം ദേ ഞങ്ങളൊന്ന് നടന്നു അതിൽ കൂടെ. അപ്പം ഞങ്ങൾ പുതിയ പള്ളിയിൽ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്ത് പറയാനാ, രാത്രി ഇറങ്ങുന്ന മനുഷ്യരായിപ്പോയി. ഞാനൊരു പക്ഷേ നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചാലും എങ്ങനെയെങ്കിലുമൊക്കെ രാത്രിയാവും പുറത്തോട്ട് ഇറങ്ങുമ്പം. അതുകൊണ്ട് പുതിയ പള്ളി കയറാമെന്ന് കരുതിയിട്ടാണൊന്ന് പോകാൻ നോക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും അവിടെ എല്ലാം ക്ലോസ് ചെയ്തു. പിന്നെ സിമെട്രി ആയിരുന്നു. അപ്പോൾ അവിടെയും ഈ പറഞ്ഞതുപോലെ അകത്തോട്ട് കയറിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കി കുറച്ച് നേരം പള്ളിയുടെ അവിടെയൊക്കെ കണ്ടു നിന്നിട്ട് ഞങ്ങൾ പിന്നെ നേരെ നമ്മുടെ നാച്ചുറൽസിലേക്ക് വന്നു. എൻ്റെ ചക്കരയുടെ കോലം കണ്ടോ, ആ കൂടി ക്ഷീണിച്ചിരിക്കുവാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്. കാരണം ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറഞ്ഞ പോലത്തെ ഒരു ടാസ്ക്കാണ് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് നടന്നത് കേട്ടോ. അതുകൊണ്ടാലും ആ ടാസ്കിൻ്റെ ഇടയിലും ഞങ്ങൾ ഹാപ്പി ആവാനുള്ളിടത്ത് ഹാപ്പി ആകും. അങ്ങനെ അത്രയൊക്കെ.